നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഗവർണറും സർക്കാരുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലുമെല്ലാം ഇത്തരം അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും സർക്കാരും തമ്മിലുള്ള പോരാട്ടം നമ്മൾ കുറേ നാളായി കാണുന്നുണ്ട്. അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ അഴിമതിക്കും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയ്ക്കും ധൂർത്തിനും പിൻവാതിൽ നിയമനത്തിനും സ്വജനപക്ഷപാതത്തിനുമൊക്കെ എതിരെ ഗവർണർ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ വലിയ ആ, പ്രതിഷേധങ്ങൾ ഗവർണർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭരണകക്ഷിയിൽ നിന്ന് പോലും ആ, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഗവർണറുടെ വാഹനം പലയിടത്തും തടഞ്ഞു തടയുകയും ആ വാഹനത്തെ ആക്രമിക്കുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും തമ്മിൽ വലിയ ആ, ആ, പോ- യുദ്ധത്തിലാണ്, പോർവിളിയിലാണ്. അയൽപ്പക്കത്ത് സംസ്ഥാനമായ തമിഴ്നാട്ടിലും ഇതുതന്നെയാണ് സ്ഥിതി. ഗവർണർ ആർ എൻ രവിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിനും തമ്മിൽ പല ആ, വട്ടം പോരടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. ബംഗാളിലെ സ്ഥിതിയാകട്ടെ ഇതിലേറെ സങ്കീർണമാണ്. അവിടെ തുറന്ന പോര് തന്നെയാണ് രാജ്ഭവനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ. അതിപ്പോഴും സങ്കീർണമായി തുടരുകയുമാണ്. പക്ഷേ കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലാവധി ഈ വർഷം സെപ്റ്റംബർ മാസത്തിൽ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറായി ചുമതലയേറ്റത്. അഞ്ചു വർഷം കഴിയുമ്പോൾ അദ്ദേഹം പടിയിറങ്ങാനിരിക്കുമ്പോൾ ആരായിരിക്കും പുതിയ ഗവർണർ എന്ന രീതിയിലുള്ള ചർച്ചകൾ നേരത്തെ നടന്നിരുന്നതാണ്. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തിയ ഒരു ഗവർണറാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത നേരത്തെ തന്നെ വന്നിരുന്നതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ല. നാനൂറിലധികം സീറ്റുകൾ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ സീറ്റുകളുടെ എണ്ണം കുറയുന്നു, ഒരു മുന്നണി സംവിധാനത്തിലേക്ക് ഭരണം മാറുന്നു. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ ആദ്യഘട്ടത്തിൽ മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചില്ല. ഇനി മന്ത്രിസഭാ വികസനം ഉടനെ ഒന്നും ഉണ്ടാകും എന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ മന്ത്രിയാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കേന്ദ്ര സർക്കാർ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ തന്നെ നിലനിർത്തി അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി തുടരാൻ അനുവദിക്കും എന്ന വാദത്തിനാണ് ഇപ്പോൾ മുൻകൈ ലഭിക്കുന്നത്. അതായത് ആ, കഴിഞ്ഞ അഞ്ചു വർഷം സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ഒരു ഗവർണർ, സർക്കാരിനെ ആ, മറ്റ് തെറ്റായ ദിശയിലേക്ക് ചലിക്കുന്ന സർക്കാരിനെ എല്ലാം വിമർശിച്ച് ജനശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ഗവർണർ, ആ ഗവർണർ വീണ്ടും ഒരു അഞ്ച് വർഷത്തേക്ക് തുടരണം എന്ന് കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ചാൽ അതിൽ തെറ്റു പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ഒരു അഞ്ച് വർഷത്തേക്ക് കൂടി ഈ സെപ്റ്റംബറിൽ കാലാവധി കഴിഞ്ഞാലും പിണറായിക്ക് സന്തോഷിക്കാൻ വകയില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന വാർത്തയ്ക്കാണ് ഇപ്പോൾ മുൻതൂക്കം ലഭിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അതായത് തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയെ കേരളത്തിലേക്കും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തമിഴ്നാട്ടിലേക്കും മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആർ എൻ രവിയുടെ കാലാവധി ഇനിയൊരു രണ്ട് വർഷം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് ആർ എൻ രവി തമിഴ്നാട് ഗവർണറായി ചുമതലയേറ്റത്. ഇനിയൊരു രണ്ട് വർഷം കൂടി അദ്ദേഹത്തിന് ആ പദവിയിൽ ആ, ആ, കാലാവധി അവശേഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലാവധി അവ അവസാനിക്കുന്ന സാഹചര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തുടരാനാവില്ല എന്നൊരു സ്ഥിതിയുണ്ടായാൽ തീർച്ചയായും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയെ കേരളത്തിലേക്കും മാറ്റാനുള്ള ആലോചനയും കേന്ദ്ര സർക്കാരിൻ്റെ സജീവ പരിഗണനയിലുണ്ട്. എന്തുതന്നെയായാലും pinarayivijyan സർക്കാരിന് സന്തോഷിക്കാൻ വകയില്ല. ഒന്നുകിൽ ആരിഫ് മുഹമ്മദ് ഖാൻ, അല്ല എങ്കിൽ അതിനേക്കാൾ കർക്കശക്കാരനായ ആർ എൻ രവിയാണ് കേരളത്തിൻ്റെ ഗവർണറായി വരാൻ പോകുന്നത് എന്നും സൂചനയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.